ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കർത്താവിൻ്റെ കൂടെയുണ്ട്, കർത്താവ് എന്നെ കാത്തുകൊള്ളും എന്നുള്ള വിശ്വാസത്തിൽ വളരാനും ഒപ്പം തന്നെ നമ്മുടെ അഭിമാനവും സന്തോഷവും ധൈര്യവും ഒക്കെ ഉറപ്പിക്കാനും പറ്റിയ ഒരു ദൈവത്തിൻ്റെ വചനം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം അതിൻ്റെ ആദ്യ ഭാഗത്തുണ്ട്. വചനം ഇതാണ്: ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും. ഈ ദൈവത്തിൻ്റെ വചനം നമുക്ക് കാണാപ്പാഠം പഠിക്കാം. എന്നിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ദൈവം എന്നോട് പറയാം, ഇത് ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഇനി നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും. ദൈവത്തിൻ്റെ വാക്കാ. ഇതാർക്കാണ് ദൈവം വാക്ക് കൊടുത്തത്? യാക്കോബിനെ കൊടുത്തേ, തെരഞ്ഞെടുക്കപ്പെട്ടവനെ കൊടുത്തേ, തെരഞ്ഞെടുക്കപ്പെട്ട ജീവൻ നയിച്ചവനെ കൊടുത്തേ. കാര്യം പാപവും ചതിയൊക്കെ അവൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് തിരുത്താനും ദൈവത്തോട് ചേർന്ന് നിൽക്കാനും ദൈവത്തോട് ഗുസ്തി പിടിച്ച് എന്ന് പറഞ്ഞാൽ മൽപ്പിടുത്തം പഠിക്കുക, എന്ന് പറഞ്ഞാൽ ബലം പ്രയോഗിക്കുക. എന്നിട്ട് അവൻ പറയുവാണ്, എന്നെ അനുഗ്രഹിക്കാണ്ട് പോകരുത് എന്ന് പറഞ്ഞാൽ ഇത് ഇതൊരു സ്ഥിരമായ പ്രാർത്ഥനയാണ് സൂചിപ്പിക്കുക. മൽപ്പിടുത്തം ദൈവത്തോട് പിടിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ മൽപ്പിടുത്തം പിടിക്കാൻ പറ്റുക? പ്രാർത്ഥിച്ച്, കുത്തിയിരുന്ന്, മുട്ടുകുത്തി, കൊന്തയെല്ലി കർത്താവിൻ്റെ അടുത്തിരുന്ന് നീ എന്നെ അനുഗ്രഹിച്ചിട്ടേ ഞാൻ പോകൂ. നാം കാണുന്നുണ്ടല്ലോ ഈശ്വര അടുത്ത് ഇതുപോലെ മൽപ്പിടുത്തം പിടിക്കുന്ന ചില വ്യക്തികളൊക്കെ. പ്രത്യേകിച്ച് ഒരു ഒരു സ്ത്രീ തൻ്റെ മകൾക്ക് വേണ്ടി വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ നായി എന്ന് വരെ വിളിക്കുന്നുണ്ട്. മക്കളുടെ അപ്പോൾ നായ്ക്ക് കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഈ അമ്മയാണ് നായെന്ന് വിളിക്കുക. പക്ഷേ അവിടെ പോലും ഈ സ്ത്രീ പറയുവാണ്, എന്നെ അനുഗ്രഹിക്കാണ്ട് ഞാൻ പോകില്ല. നായ്ക്കൾക്ക് യജമാനന്റെ മേശന്ന് വീഴുന്ന അപ്പം കഴിക്കാലോ എന്ന് പറഞ്ഞപ്പോൾ ന്യായീകരിക്കുക, എന്നെ അനുഗ്രഹിക്കാണ്ട് ഞാൻ പോവില്ല, നീ എന്തൊക്കെ പറഞ്ഞാലും. എന്നാണ് ദൈവമായിട്ട് മൽപ്പിടുത്തം പിടിക്കുക. ഇങ്ങനെ ബലം പ്രയോഗിച്ച് മൽപ്പിടുത്തം പിടിച്ച് ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയെടുക്കാനായിട്ട് നമുക്ക് പറ്റുവാണെങ്കിൽ നമ്മളുടെ വിശ്വാസ തീക്ഷ്ണത കണ്ടു കഴിയുമ്പോൾ ദൈവം പറയുന്ന വാക്കാണ്, യാക്കോബിനോട് പറഞ്ഞ വാക്കാണ്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നീ എവിടെ പോയാലും നിന്നെ പോ നീ പോകുന്നിടത്തല്ല ഞാൻ കൂടെ വരും, നിന്നെ കാത്തുരക്ഷിക്കും. നമുക്കും ദൈവത്തിൻ്റെ കൂടെ ഇരിക്കാനായിട്ട് പിടിവാശി പിടിക്കാം, ദൈവത്തോട് ചേർന്നിരിക്കാം. ഈ ദൈവത്തിൻ്റെ വചനം നമ്മുടെ മേൽ പൂർത്തീകരിക്കപ്പെട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.